തെലുങ്കിൽ നിന്നെത്തി മലയാളികളുടെ മനം കവർന്ന സുന്ദരിയാണ് ബാനുപ്രിയ രാജശിൽപി അഴകിയ രാവണൻ തുടങ്ങിയവയാണ് ബാനുപ്രിയയുടെ ശ്രദ്ധേയമായ മലയാള ചിത്രങ്ങൾ രാജശില്പിയിൽ മോഹൻലാലുമായി ഇഴുകിച്ചേർന്ന് അഭിനയിക്കുന്ന നിരവധി രംഗങ്ങൾ ഉണ്ടായിരുന്നു അങ്ങനെ അഭിനയിച്ചതിൽ തനിക്ക് കുറ്റബോധമില്ലെന്ന് ബാനുപ്രിയ പറയുന്നു പ്രമുഖ മാസികയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് ബാനുപ്രിയ ഇക്കാര്യങ്ങൾ പറഞ്ഞത് ഗ്ലാമർ വേഷങ്ങൾ ചെയ്യുന്നത് എന്താണ് തെറ്റെന്ന് ബാനുപ്രിയ ചോദിച്ചു കാണാൻ ഭംഗിയുണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അതിൽ സന്തോഷിക്കുന്നതിൽ തെറ്റില്ല താൻ മലയാളത്തിലേക്കാൾ കൂടുതൽ ഗ്ലാമർ വേഷങ്ങൾ ചെയ്തത് ഹിന്ദിയിലും തെലുങ്കിലുമാണ് അതിൽ തെറ്റ് കാണുന്നില്ലെന്നും ബാനുപ്രിയ കൂട്ടിച്ചേർത്തു രാജശിൽപി എന്ന ചിത്രത്തിൽ മോഹൻലാലുമായി ഗ്ലാമർ വേഷങ്ങൾ ചെയ്യുന്നതിൽ താൻ നിയന്ത്രണ രേഖ വെച്ചിരുന്നു ഇത്തരം വേഷങ്ങൾ ചെയ്യുമ്പോൾ താൻ നിയന്ത്രണ രേഖ മറികടക്കില്ലെന്ന് വീട്ടുകാർക്ക് അറിയാമായിരുന്നു അഭിനേതാവ് എന്ന നിലയിൽ ഏതു വേഷവും ചെയ്യാൻ തയ്യാറായിരിക്കണം അന്നും ഇന്നും തന്റെ നിലപാട് ഇതാണെന്നും ബാനുപ്രിയ വ്യക്തമാക്കി കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ ബസാർ